സുഹൃത്തുക്കളെ, ഇന്നിവിടെ മുൻപേ പോയവർ പറഞ്ഞു കേട്ടതും പറയാതെ പറഞ്ഞതുമായ കുറച്ച് അനുഭവങ്ങളാണ് ഒരു കഥയായി പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങൾ കോർത്തിണക്കി ഞാൻ എൻ്റെ സമയത്തിൽ നിന്നാണ് ഈ കഥ പറയുന്നത്. അതിൽ പ്രേതവും ഭൂതവും പിന്നെ ഈ സംഭവം നേരിട്ടനുഭവിച്ച കഥാപാത്രങ്ങളും ഉണ്ടാവും. അവരുടെ അനുഭവങ്ങളിലൂടെയുള്ള ഒരു തിരിച്ചു നടത്തമായി ഈ കഥയെ കണ്ടാൽ മതി. തൊണ്ണൂറുകളുടെ തുടക്കം. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ വെള്ളാങ്ങല്ലൂർ എന്ന ചെറിയൊരു ഗ്രാമം. കലാപരമായി വളരെയധികം മുന്നിൽ നിൽക്കുന്ന ആളുകളാണ് മിക്കവരും. അതിൽ ജാതിയും മതവും ഒന്നും തന്നെയില്ല. നാട്ടിലുള്ള ആബാലവൃത്തം ജനങ്ങളും സിനിമാ പ്രാന്തന്മാരാണ്. സിനിമയാണ് എല്ലാവരുടെയും ജീവവായു. ഞങ്ങളുടെ നാട്ടിൽ അന്ന് ചെറിയൊരു പഞ്ചായത്തിൽ മൂന്ന് തിയേറ്ററാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ ഞങ്ങളുടെ ഒരു സിനിമാ പ്രാന്തം. പുതിയ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ തിയേറ്റർ പൂരപ്പറമ്പാണ്. ഓരോ പുതിയ പടത്തിൻ്റെ റിലീസ് ഞങ്ങൾക്ക് ഓരോ ഉത്സവങ്ങളായിരുന്നു. ഞങ്ങളത് ജാതിമത ഭേദമന്യേ ആഘോഷങ്ങളാക്കിയിരുന്നു. അങ്ങനെ ഇരിക്കെ ടി വി എന്ന വലിയ പെട്ടിക്ക് വി സി ആർ എന്ന ചെറിയ പെട്ടി നേടിക്കൊടുത്ത മൈലേജ് ചില്ലറയല്ല. ഇന്നത്തെ യൂട്യൂബിൻ്റെയും ഒ ടി ടിയുടെയും തലതൊട്ടപ്പനായിട്ട് വരും പുള്ളി. വി സി ആറിനെ അന്നത്തെ തിയേറ്റർ മുതലാളിമാർക്ക് ഇന്നത്തെ ഒ ടി ടിയേക്കാൾ ഭയമായിരുന്നു. ഇനിയെങ്ങാനും ഭാവിയിൽ ആളുകൾ തിയേറ്ററിലേക്കുള്ള വരവ് നിർത്തിയാലോ എന്നവർ ശരിക്കും ഭയന്നിരുന്നു. വി സി ആറിനെതിരെ പല ദുഷ്പ്രചരണങ്ങളും അഴിച്ചുവിട്ടിരുന്നു. വീഡിയോ കാസറ്റ് വാടകയ്ക്ക് കൊടുക്കുന്ന കടകൾ ഓരോന്നോരോന്നായി തലപൊക്കാൻ തുടങ്ങി. ഞങ്ങളുടെ നാട്ടിൽ കുറേയധികം ഇല്ലങ്ങളും മനകളും നായർ തറവാടുകളും ഉണ്ടായിരുന്നു അക്കാലത്ത്. ഇപ്പോൾ അതൊക്കെ ഓർമ്മകൾ മാത്രമായി. അങ്ങനെ നാട്ടിലെ അന്നത്തെ വലിയൊരു തറവാടാണ് മഠത്തിൽ വീട്. ആകെ അവിടെയാണ് കളർ ടി വി ഉള്ളത്. അവിടുത്തെ അനിയൻ ചേട്ടൻ എൻ്റെ അച്ഛൻ്റെ ആത്മമിത്രമാണ്. ഇവരെ കൂടാതെ മനക്കലെ ശ്രീകുട്ടൻ തിരുമേനി, കൃഷ്ണൻ തിരുമേനി, രാജൻ കുഞ്ഞച്ചൻ, ശശിമേനോൻ, പിന്നെ എൻ്റെ അച്ഛൻ, വല്യച്ഛൻ എന്നിവരായിരുന്നു ആ നാട്ടിലെ സകല കുരുത്തക്കേടുകൾക്കും ചുക്കാൻ പിടിച്ചിരുന്നത്. അങ്ങനെ വി സി ആർ ഒരെണ്ണം അനിയൻ ചേട്ടനും വാങ്ങിച്ചു. പുള്ളിയുടെ അമ്മാവൻ ഗൾഫിൽ നിന്നും കൊടുത്തയച്ചതാണത്. പുള്ളിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് തന്നെ വലിയ ആഘോഷമായിട്ടാണ്. ഒരു കറുത്ത അംബാസഡർ കാറിൽ അനിയൻ ചേട്ടനും അച്ഛനും രാജൻ കുഞ്ഞച്ചനും ഒക്കെ ചേർന്ന് പ്രസവിച്ച കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് ആദ്യമായി കൊണ്ടുവരുന്ന പോലെ അത്രയ്ക്ക് ശ്രദ്ധിച്ചായിരുന്നു വീട്ടിലേക്ക് കൊണ്ടുവന്നത്. നാട്ടുകാർ ഇത് ശരിക്കും ആഘോഷമാക്കി. സിനിമ കാണാൻ വന്നിരുന്നവർ ഇന്നത്തെ പോപ്കോണിന് പകരം കായ വറുത്തത്, ചക്ക വറുത്തത്, പുളിങ്കുരു വറുത്തത്, കപ്പലണ്ടി വറുത്തത്, കൊള്ളി വറുത്തത് ഒക്കെ വീട്ടിൽ നിന്നും പൊതിഞ്ഞ് സിനിമ കാണുമ്പോൾ കഴിക്കാൻ കൊണ്ടുവന്നിരുന്നു. മാത്രമല്ല, അനിയൻചേട്ടൻ്റെ വീട് ഒരു മിനി ബാർ കൂടിയായിരുന്നു. സിനിമയ്ക്കിടയിൽ സ്ത്രീജനങ്ങളറിയാതെ മദ്യം നിറച്ച ഗ്ലാസുകൾ അനുസ്യൂതം കൈമാറിക്കൊണ്ടിരുന്നു ഓരോ റൗണ്ടുകളിലായി.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അനിയൻ ചേട്ടൻ അന്നും ഒരുപാട് പ്രേതപ്പടങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു. പുള്ളിയുടെ ഏരിയ ഹോളിവുഡായിരുന്നു. അങ്ങനെ നാട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ച് അക്കാലത്തെ ഹിറ്റ് പടമായ മലയാളികളെ ഭയത്തിൻ്റെ ഉത്തുംഗതയിലെത്തിച്ച ലിസ എന്ന സിനിമയുടെ കാസറ്റ് അനിയൻ ചേട്ടൻ എവിടുന്നോ സംഘടിപ്പിച്ചു. അങ്ങനെ ലിസ എന്ന പടം അനിയൻ ചേട്ടൻ്റെ ശാസ്ത്രസംഘത്തിൻ്റെ നിരന്തര ഗവേഷണ ഫലമായി കണ്ടുപിടിച്ച നാല് വമ്പൻ സ്പീക്കറുകളുടെ ശബ്ദവിന്യാസത്തോടെ കണ്ടുപേടിക്കാൻ ആബാലവൃദ്ധം ജനങ്ങൾ അനിയൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തി. അങ്ങനെ എല്ലാ ശബ്ദവിന്യാസങ്ങളും തയ്യാറായി പടം ഓടിത്തുടങ്ങി. പടം പണ്ട് തുടങ്ങുമ്പോൾ എഴുതി കാണിക്കുന്നത് പോലെ രാജൻ കുഞ്ഞച്ചൻ്റെ കരഗംഭീരമായ ശബ്ദത്തിൽ മൈക്കിലൂടെ അനൗൺസ്മെൻ്റ് ഉണ്ട്. പടത്തെക്കുറിച്ചുള്ള ചെറിയ വിവരണവും പിന്നെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മുതിർന്നവരുടെ മടിയിലിരുന്ന് കാണുക, പിന്നെ പടം കണ്ട് പേടിച്ച് ഇരുന്നിടത്ത് തന്നെ പ്രാഥമിക കൃത്യങ്ങൾ ദയവായി നിർവഹിക്കാതിരിക്കുക മുതലായവ. അങ്ങനെ പടം വലിയ ശബ്ദത്തോടെ തകർക്കുകയാണ്. പിള്ളേരൊക്കെ പേടിച്ച് കരച്ചിലിൻ്റെ വക്കത്താണ്. സ്ത്രീജനങ്ങൾ പലപ്പോഴും പേടിച്ച് ബോധം പോകുമെന്ന സംശയത്തിൽ പടം കണ്ണുകളടച്ച് കേൾക്കുകയായിരുന്നു. പക്ഷേ അവിടെയും അനിയൻ ചേട്ടൻ്റെ കർണഘടോര സ്പീക്കർ അവരെ വെറുതെ വിട്ടില്ല. പടം കഴിഞ്ഞപ്പോൾ സമയം പാതിരാത്രിയായി. കൂടാതെ അന്നൊരു അമാവാസ്യ ദിവസവും. പടം കഴിഞ്ഞപ്പോഴാണ് പലരും എങ്ങനെ വീട്ടിൽ പോകും എന്ന് ആലോചിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഓരോരുത്തരായി ചൂട്ടും മെഴുകുതിരിയുമൊക്കെ കത്തിച്ച് വീട്ടിലേക്ക് യാത്രയായി. എല്ലാവരും ആവശ്യത്തിൽ കൂടുതൽ പേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരായി അനിയൻചേട്ടൻ്റെ വീട്ടിൽ നിന്നും പിരിഞ്ഞു തുടങ്ങി. അവസാനം അയ്യപ്പൻകുട്ടിച്ചേട്ടൻ, അച്ഛൻ, രാജൻ കുഞ്ഞച്ചൻ, കാർത്തികേയൻ, ഉദയൻ എല്ലാവരും സാമാന്യം ഫിറ്റാണ്. ഈ പറഞ്ഞ ആളുകൾക്ക് രാത്രി പകൽ എന്ന പ്രകൃതിയുടെ ഭാവപ്പകർച്ചകളൊന്നും വലിയ കാര്യമേ അല്ല. അതുകൊണ്ട് നാട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ പതുക്കെ വീട്ടിലേക്ക് നടന്നു. വെളിച്ചത്തിന് അച്ഛൻ്റെ കയ്യിൽ ഒരു വലിയ ആറ് സെൽ ടോർച്ചും അയ്യപ്പൻകുട്ടിച്ചേട്ടൻ്റെ കയ്യിൽ ചൂട്ടുമുണ്ട്. അനിയൻചേട്ടൻ്റെ വീട് കഴിഞ്ഞാൽ വലിയ കയറ്റമാണ്. അത് കഴിഞ്ഞാൽ ഭഗവതിയുടെ അമ്പലവും അതിനോട് ചേർന്ന് സർപ്പക്കാവും പിന്നെ കാവിൽ നീചദൈവ പ്രതിഷ്ഠയും. ഈ കാവെന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് കുറച്ച് വർഷം പുറകിലേക്ക് പോകേണ്ടി വരും. മുഷിപ്പിക്കില്ല, പെട്ടെന്ന് തിരിച്ചു വരാം. ഞങ്ങളുടെ നാട്ടിലെ ഒരു ആമസോൺ വനമേഖലയാണ് ഈ കാവിൻ്റെ പരിസരം. വലിയ ആഞ്ഞിലിയും കാഞ്ഞിരവും ഉഴുന്നുണ്ടിയും പുളിമരവുമൊക്കെ ഇടതൂർന്ന് വളർന്ന് പന്തലിച്ച് ആകെ മൊത്തം നട്ടുച്ചയ്ക്ക് പോലും സൂര്യപ്രകാശം നന്നേ വിയർക്കും കാവിനെ ഒന്ന് പ്രകാശിപ്പിക്കാൻ. അപ്പോൾ ഒരു അമാവാസി രാത്രി കൂടിയായാൽ പിന്നെ പറയണോ പൂരം. അവിടെ വെച്ച് പേടിച്ച് മാനസിക നില തെറ്റിയ ഒന്ന് രണ്ട് പേർ അതിൻ്റെ അനുഭവസാക്ഷ്യം എന്ന പോലെ ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. കിട്ടൻ ചേട്ടനും ജയച്ചേച്ചിയും. കിട്ടൻ ചേട്ടൻ ഞാൻ കാണുമ്പോൾ തന്നെ ഒരു അൻപത് വയസ്സുണ്ട്. നരച്ച് മെലിഞ്ഞ് കുളിക്കാതെ ദേഹത്ത് വലിയ വ്രണങ്ങളൊക്കെയായി ഹോ വല്ലാത്തൊരു രൂപമാണ്.
അച്ഛൻ പറഞ്ഞു കേട്ട അറിവാണ്. ഒരു ദിവസം കിട്ടൻ ചേട്ടൻ, അന്ന് പുള്ളിക്ക് വയസ്സ് ഇരുപത്, പുള്ളി അവിടെ അടുത്തുള്ള ഒരു ഓട്ട് കമ്പനിയിൽ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴി, അന്ന് അന്നൊരു വെട്ടുവഴിയായിരുന്നു, ഇന്നത്തെ പോലെ ടാർ റോഡ് ചെയ്തിട്ടില്ല. ഭഗവതിയുടെ അമ്പലവും കാവും ചുറ്റി വേണം പുള്ളിക്ക് വീട്ടിലെത്താൻ. അന്ന് താണിയത്ത് കുന്ന് ധന്വന്തരി ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. വെളുപ്പിന് വരെ ഓരോ കലാപരിപാടികളുണ്ട്. നാടകം, ബാലെ, കഥാപ്രസംഗം, സാമാന്യം വലിയൊരു ഉത്സവമാണ്. ആ നാട് മൊത്തം അന്ന് വെളുപ്പിന് വരെ അമ്പലപ്പറമ്പിലായിരിക്കും. കിട്ടൻ ചേട്ടനും ഉത്സവത്തിന് പോകാനായി ഓട്ട് കമ്പനിയിലെ പണിയൊക്കെ വേഗം തീർത്ത് വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അമ്പലം ചുറ്റിപ്പോകുന്നതിന് പകരം പുള്ളി കാവ് മുറിച്ച് കടന്ന് നടന്നു. സമയം ഒരു ആറുമണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. എങ്കിലും കാവിനകത്ത് ഇരുട്ട് നന്നായി പടർന്നിട്ടുണ്ട്. ആളുകളുടെ സഞ്ചാരം തീരെ കുറവായതിനാൽ നടവഴിയൊക്കെ പുല്ലുപിടിച്ച് മൂടിയിട്ടുണ്ട്. അപ്പോഴും പുള്ളിക്ക് അറിയില്ലായിരുന്നു ആ ഒരു മുന്നൂറ് മീറ്ററുള്ള മുറിച്ചു കടക്കൽ തൻ്റെ ജീവിതം മാറ്റിമറിക്കുമെന്ന്. പുള്ളി സർപ്പപ്രതിഷ്ഠ കഴിഞ്ഞ് നീചദേവ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ എത്തിയതേയുള്ളൂ. പെട്ടെന്ന് കിട്ടൻ ചേട്ടന് ശ്വാസം മുട്ടുന്നതായി തോന്നി. പുള്ളിയൊന്ന് ചുമച്ച് ശ്വാസം വിട്ട് വലിച്ചു വിട്ടു. പക്ഷെ അപ്പോഴേക്കും തനിക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നത് തെല്ല് ഭയത്തോടെ തിരിച്ചറിയുന്നുണ്ട്. ഓടാൻ മനസ്സ് നന്നായി വെമ്പുന്നുണ്ട്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും തനിക്ക് നടത്തത്തിൻ്റെ വേഗത കൂട്ടാൻ കഴിയുന്നില്ല. പെട്ടെന്നാരോ കരിയിലകൾ ഒരുമിച്ച് വാരിയെടുക്കുന്നതിൻ്റെ ശബ്ദം കിട്ടൻചേട്ടൻ്റെ കാതുകളിൽ വന്നു വീണു. കിട്ടൻചേട്ടൻ ഒന്ന് ശങ്കിച്ചു നിന്നു. ചുറ്റും നോക്കി. മുന്നിൽ നീചദൈവ പ്രതിഷ്ഠയും പിന്നിൽ നാഗപ്രതിഷ്ഠയും മാത്രം സാക്ഷി. കിട്ടൻചേട്ടൻ നന്നായി വിയർക്കുന്നുണ്ട്. ആരാണ് ഈ കരിയില ത്രിസന്ധ്യയ്ക്ക് വരുന്നത്? പുള്ളി വീണ്ടും നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് എന്തോ ഒരു വസ്തുവിൽ കാല് തട്ടി കിട്ടൻചേട്ടൻ മുഖമടിച്ച് വീണു. പുള്ളിയുടെ കയ്യിൽ പൊതിഞ്ഞു പിടിച്ച കൈലിയും ഷർട്ടും കുറച്ച് ദൂരേക്ക് തെറിച്ചു വീണു. പുള്ളി വേഗം ചാടി എഴുന്നേറ്റ് പൊതിയെടുത്ത് വീണ്ടും കഷകത്തിൽ വെച്ച് നടക്കാൻ തുടങ്ങിയതും ഒരു വല്ലാത്ത ഇരമ്പലോടെ കിട്ടൻചേട്ടൻ്റെ മുന്നിലുള്ള കരിയിലകൾ പരസ്പരം ഒട്ടിച്ചേർന്ന് ഉയർന്നു പൊങ്ങിയൊരു രൂപമായി പുള്ളിക്ക് മുന്നിൽ അങ്ങനെ നിന്നു. ഒരു എട്ടടിയോളം പൊക്കത്തിൽ. പുള്ളി മേലോട്ട് ഒന്നേ നോക്കിയുള്ളൂ. അന്ന് ഉത്സവമായതിനാൽ പുള്ളിയുടെ വീട്ടുകാർ വിചാരിച്ചത് ഉത്സവപ്പറമ്പിൽ പുള്ളി ഉണ്ടാവുമെന്നാണ്. പിറ്റേ ദിവസം ഭഗവതിയുടെ നടയിൽ നിന്നും തെക്ക് മാറി നമ്പൂതിരി അച്ഛൻ്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ബോധം കെട്ട് കിടക്കുന്ന കിട്ടൻ ചേട്ടനെ ശ്രീകുട്ടൻ തിരുമേനിയുടെ അച്ഛൻ തിരുമേനിയാണ് നട തുറക്കാൻ വന്നപ്പോൾ കണ്ടത്. തിരുമേനി അപ്പോൾ തന്നെ നാട്ടുകാരെ വിവരമറിയിച്ചു. നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി മുഖത്ത് വെള്ളം തെളിച്ച് കുറച്ചു നേരത്തെ പ്രയത്നത്തിനൊടുവിൽ കിട്ടൻ ചേട്ടൻ കണ്ണു തുറന്നു. അതിനുശേഷം പേടിച്ച് പിച്ചും പേയും പറയുന്ന പോലെ വിറച്ചുകൊണ്ട്, കാവിലൊരു രൂപമുണ്ട്, കരിയില മൂടിയ രൂപം, അത് കൊല്ലും, ഈ നാട് മുടിക്കും, എല്ലാവരെയും കൊല്ലും, ഓടിക്കോ, അത് എല്ലാവരെയും ശ്വാസം മുട്ടിച്ച് കൊല്ലും, എന്നെ ശീവോതി കാത്തതാ, അല്ലെങ്കിൽ എന്നെ കൊന്നേനെ എന്നൊക്കെ പറഞ്ഞു.
ഇതുതന്നെ വീട്ടിലെത്തിയിട്ടും കുറച്ചു ദിവസം പറഞ്ഞുകൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പുള്ളി സ്വബോധത്തിലേക്ക് തിരിച്ചു വരും. അപ്പോൾ കാവിലൂടെ വന്നതും സംഭവിച്ച കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ വിദൂരതയിൽ നോക്കി ഇരുന്ന് പറയും. പയ്യെ പയ്യെ കിട്ടൻ ചേട്ടൻ്റെ സ്വബോധ മനസ്സിൻ്റെ വെളിച്ചം എന്നേക്കുമായി അണഞ്ഞു. പിന്നീട് ഒരിക്കലും അത് തെളിഞ്ഞില്ല. കുറേ കാലം പ്രാർത്ഥനയിലും വഴിപാടും ചികിത്സയും മന്ത്രവും തന്ത്രവുമൊക്കെ നോക്കി. പക്ഷെ വീട്ടുകാർ വരെ കൈയൊഴിഞ്ഞു. ജയച്ചേച്ചിയുടെ കാര്യവും മറിച്ചല്ല. ചേച്ചിക്കും കാവിൽ നിന്നും പേടി തെറ്റിയാണ് ഇങ്ങനെ ആയെന്നാണ് ജനസംസാരം. ചേച്ചിയുടെ കുറച്ച് സമ്പന്ന കുടുംബമായതിനാൽ ഇപ്പോഴും നോക്കാൻ ആളുണ്ട്. എന്നൊഴിച്ചാൽ രണ്ടുപേരുടെയും അവസ്ഥ ഏതാണ്ട് ഒരുപോലെ ഭീകരമാണ്. അതോടൊപ്പം പരിതാപകരവുമാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു മനുഷ്യന് വരാവുന്ന ഏറ്റവും വേദനാജനകമായ അവസ്ഥയാണ് മാനസിക നില അപ്പാടെ തകരാറിലാകുക, അതായത് ജീവിതാവസാനം വരെ തുടരുക എന്നത്. അത് അനുഭവിക്കുന്നത് എപ്പോഴും അയാളൊഴിച്ച് ആ കുടുംബത്തിലെ മൊത്തമായിരിക്കും എന്നതാണ് ഇതിലെ ഏറ്റവും സങ്കടകരമായ വസ്തുത. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ആ ഭാഗത്തേക്ക് പോകാൻ പേടിയായിരുന്നു. നീചപ്രതിഷ്ഠയും സർപ്പക്കാവും ഉള്ളതിനാൽ മിക്കവരും ആ സ്ഥലം വാങ്ങാനും വിമുഖത കാട്ടിയിരുന്നു. ഇതിലെ പ്രശ്നം നീചദൈവ പ്രതിഷ്ഠയാണ്. അത് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി പ്രശ്നം വെച്ചപ്പോൾ കണ്ടത് അതൊന്നുകിൽ ഭഗവതിയുടെ അമ്പലത്തിന് പുറത്ത് കുടിയിരുത്തണം, അതിന് ആ ക്ഷേത്രത്തിൻ്റെ ഊരായ്മയുള്ള ശ്രീകുട്ടൻ തിരുമേനിയുടെ കുടുംബം സമ്മതം കൊടുക്കണം. പിന്നെ കുറച്ച് പണച്ചെലവുള്ള സംഗതിയുമാണ് ഈ മാറ്റി പ്രതിഷ്ഠിക്കൽ കർമ്മം. പക്ഷേ അത് വേണ്ട രീതിയിൽ ചെയ്യിക്കാനും പണച്ചെലവ് വഹിക്കാനുമുള്ള ആളുകൾ സിംഗപ്പൂരാണ്. അച്ഛനും അനിയൻ ചേട്ടനും അതിനുവേണ്ടി ഒന്ന് രണ്ട് തവണ ഓരോ പാഴ്ശ്രമം നടത്തി നിർത്തിയതാണ്. പിന്നെ ആരും ആ പ്രശ്നത്തിൽ കൈവച്ചില്ല. നാട്ടുകാർ നോക്കുമ്പോൾ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കാൻ നേരമില്ല, പിന്നെയല്ലേ നാട്ടിലെ പ്രശ്നങ്ങൾ. പിന്നെ ആ ഭാഗത്തേക്ക് പോകാതിരുന്നാൽ പോരെ, തീർന്നില്ലേ പ്രശ്നം എന്ന് കരുതി ആരും തന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിപ്പോൾ ഒരു ആമസോൺ കാട് പോലെയായി. ആ സ്ഥലം നമ്മുടെ കഥാനായകൻ അനിച്ചേട്ടൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ ഭാഗത്ത് കിടക്കുന്നതാണ്. അവർ കുടുംബമായി സിംഗപ്പൂറാണ്, നാട്ടിലേക്കങ്ങനെ വരാറുമില്ല. മാത്രമല്ല സ്വത്ത് ഭാഗം വെച്ചപ്പോൾ അവർക്ക് ഈ ആർക്കും വേണ്ടാത്ത കാവിരിക്കുന്ന സ്ഥലം കൊടുത്തുവെന്ന് പറഞ്ഞ് അനിയൻ ചേട്ടൻ്റെ അച്ഛനുമായി നല്ല നീരസത്തിലാണവർ. അതുകൊണ്ട് നിത്യേനയുള്ള വിളക്ക് വെക്കലൊക്കെ മുടങ്ങിക്കിടക്കുകയാണ്. വർഷത്തിലൊരിക്കൽ ഭഗവതിയുടെ മകന്നാളിൽ അമ്പലത്തിലെ വിളക്കുത്സവത്തിൻ്റെ കൂടെ അവിടെയും തിരികത്തിച്ച് സർപ്പങ്ങൾക്കും നീചനും നേദിക്കും, അത്ര തന്നെ. അപ്പോൾ ഇനി കഥയിലേക്ക് വരാം. അങ്ങനെ അവർ അനിയൻചേട്ടൻ്റെ വീട് കഴിഞ്ഞുള്ള കയറ്റവും കഴിഞ്ഞ് ഭഗവതിയുടെ അമ്പലത്തിന് മുന്നിലെത്തി. അച്ഛനും അയ്യപ്പട്ടനും ഓരോ തെരുപ്പ് പീടിക്ക് തീ കൊളുത്തി. രാജൻ കുഞ്ഞച്ചൻ അച്ഛനോട്, ചേട്ടാ എനിക്കൊന്ന് മൂത്രമൊഴിക്കണം എന്ന് പറഞ്ഞ് റോഡ് സൈഡിൽ ഇരുന്നു. ഒരാൾ മൂത്രമൊഴിക്കുമ്പോൾ കൂടെ ഒഴിക്കാൻ തോന്നുക എന്നത് ഇതുവരെ മരുന്ന് കണ്ടുപിടിക്കാത്ത പകർച്ചവ്യാധിയായതിനാൽ കൂടെ കാർത്തികേയൻ ചേട്ടനും ഉദയനും കുഞ്ഞച്ചന് കമ്പനി കൊടുത്തു. അച്ഛനും അയ്യപ്പേട്ടനും റോഡിന് നടുവിൽ നിന്ന് പുകച്ചുരുളോതി ആകാശത്തേക്ക് വിടുന്നുണ്ട്. പെട്ടെന്ന് കുറച്ചു ദൂരെ ഒരു പ്രകാശം മേളിലേക്കും താഴേക്കും മാറി കത്തുന്നുണ്ട്. ആരോ പന്തം കത്തിച്ച് മുകളിലേക്ക് എറിയുന്നത് പോലെ. അയ്യപ്പൻ ചേട്ടൻ അച്ഛനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. ഒരു മൂന്നാൾ പൊക്കത്തിൽ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. അച്ഛൻ അങ്ങോട്ട് ടോർച്ചടിച്ചു. പക്ഷേ ടോർച്ചിൻ്റെ വെളിച്ചം അതുവരെ എത്തുന്നില്ല. അച്ഛൻ രാജൻ കുഞ്ഞച്ചനെയും മറ്റുള്ളവരെയും വിളിച്ചു കാണിച്ചു.
എല്ലാവരും അപ്പോൾ കാണുന്നുണ്ട് വ്യക്തമായി തന്നെ. ആ പ്രകാശം കാണുന്നത് അമ്പലത്തിൻ്റെ താഴികക്കുടത്തിന് നേരെ മുകളിലാണ്. അവർ അമ്പലത്തിൻ്റെ ഒരു ഇരുന്നൂറ് മീറ്റർ മുന്നിലാണ്. അമ്പലവും കാവും ചുറ്റി വളഞ്ഞാണ് റോഡുള്ളത്. രാജൻ കുഞ്ഞച്ചൻ അച്ഛനോട്, ചേട്ടാ പണ്ടത്തെ പോലെ ശ്രീകോവിലിന് തീ പിടിച്ചോ? അപ്പോൾ അയ്യപ്പൻ ചേട്ടനാണ് മറുപടി പറഞ്ഞത്, ഏയ് ഇത് വേറെ എന്തോ ഇടപാടാണ്, വല്ല വരുത്തുപോക്ക് എങ്ങാനുമാണോ? മേനോൻ ചേട്ടാ, കാർത്തികൻ ചേട്ടൻ ചോദിച്ചു. ഉദയൻ ചേട്ടൻ വേഗം പിന്നിലേക്ക് വന്ന അച്ഛനോട് അമ്പലത്തിൻ്റെ ശ്രീകോവിലിന് മുന്നിൽ ആരോ ഉണ്ട്, എന്തോ നിഴൽ മാറി എന്ന് പറഞ്ഞ് അച്ഛൻ്റെയും കുഞ്ഞച്ഛൻ്റെയും ഇടയിൽ വന്ന് നിന്നു. അവർക്ക് അമ്പലത്തിൻ്റെ നട ഒരുവിധം കാണാം. റോഡ് നിരപ്പാണ്. ശ്രീകോവിലിന് മുമ്പിൽ ഒരു ബൾബ് കത്തുന്നുണ്ട്. അതും അച്ഛനാണ് വയറിങ് ചെയ്തത് ശ്രീകുട്ടൻ തിരുമേനി പറഞ്ഞിട്ട്. അതിരാവിലെ നട തുറക്കാൻ വരുമ്പോൾ നല്ല ഇരുട്ടായിരിക്കും. തൊട്ടപ്പുറത്ത് സർപ്പക്കാവ് ഉള്ളതിനാൽ മൂർഖനും അണലിയും ചേരയും വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ അമ്പലത്തിൻ്റെ നടയിലും തിടപ്പള്ളിയിലുമൊക്കെയാണ് വന്നു കിടക്കുക. ഒന്ന് രണ്ട് തവണ ശ്രീകുട്ടൻ തിരുമേനി ഈ കൂട്ടരെ സ്വന്തം പാതാരവിന്ദങ്ങൾ കൊണ്ട് സ്പർശിച്ച് സ്വയം മോക്ഷം അടയുന്നതിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പ്രകാശമണഞ്ഞു. അവർ കുറച്ചു നേരത്തേക്ക് അങ്ങനെ തന്നെ നിന്നു. എടാ നമുക്ക് നടക്കാടാ, ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ചിലപ്പോൾ കാർത്തി പറഞ്ഞതുപോലെ വല്ല വരുത്തുപോക്കോ മറ്റോ ആയിരിക്കും, അച്ഛൻ അയ്യപ്പൻ ചേട്ടനോട് പറഞ്ഞു. അന്നത്തെ കാലത്ത് ഈ വരുത്തുപോക്ക് കാണുക എന്നത് സാധാരണയാണ്. അത് കാണുമ്പോൾ പഴയ ആളുകൾ ചെയ്തിരുന്നത് നിന്നിടത്ത് നിന്ന് ഒതുങ്ങി മാറി ഒരു ഓരം ചേർന്ന് ശബ്ദമുണ്ടാക്കാതെ നിൽക്കും. എല്ലാവരും നല്ല രീതിയിൽ പേടിച്ചു. ഉദയൻ നമുക്ക് തിരിച്ചു പോവാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ഉദയനോട് തിരിച്ചു പൊയ്ക്കൊള്ളാൻ പറഞ്ഞു അനിയൻ ചേട്ടൻ്റെ വീട്ടിലേക്ക്. ഞാൻ ഒറ്റയ്ക്ക് പോവില്ല, നമുക്കെല്ലാവർക്കും കൂടി പോവാമെന്ന് ഉദയൻ അച്ഛനോട് പറഞ്ഞു. എന്തായാലും ഇതുവരെ വന്നില്ലേ, അതുമല്ല അനിയൻ ചേട്ടൻ്റെ വീട്ടിൽ എല്ലാവരും കിടന്നിട്ടുണ്ടാവും, എന്തായാലും നോക്കാം, നീ വാ, നമ്മൾ നാലഞ്ച് പേരില്ലേ, അയ്യപ്പൻ ചേട്ടനാണ് മറുപടി പറഞ്ഞത്. അയ്യപ്പൻ ചേട്ടൻ ഞങ്ങളുടെയൊക്കെ ഒരു ഹീറോയാണ്. അയ്യപ്പൻ ചേട്ടൻ്റെ വീരകഥകൾ അച്ഛനും കുഞ്ഞച്ഛനും പറയുന്നത് കേൾക്കാം. നാട്ടുകാർക്ക് മൊത്തം അയ്യപ്പൻ ചേട്ടൻ ഒരു വീരപുരുഷനാണ്. നല്ല തണുപ്പുണ്ട്, പല്ലൊക്കെ കൂട്ടിയിടിക്കുന്നുണ്ട്. പേടി കൊണ്ടാണോ അതോ തണുപ്പ് കൊണ്ടാണോ എന്നറിയത്തില്ല, അയ്യപ്പൻ ചേട്ടൻ ചൂട്ട് ആഞ്ഞു വീശുന്നുണ്ട്. എന്തോ ആർക്കും മുന്നോട്ട് നടക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല. അടിച്ച ത്രികണൻ റമ്പിൻ്റെ കെട്ടൊക്കെ ഇറങ്ങി. അങ്ങനെ അയ്യപ്പൻ ചേട്ടൻ്റെ ധൈര്യത്തിൽ അവർ മുന്നോട്ട് നടന്നു. അച്ഛൻ ടോർച്ച് കത്തിച്ച് മുന്നിൽ പിടിച്ചിട്ടുണ്ട്. അയ്യപ്പൻ ചേട്ടൻ ചൂട്ട് നന്നായി വീശി ആഞ്ഞു കത്തിക്കുന്നുണ്ട്. അവർ എല്ലാവരും ഏതാണ്ട് ഒപ്പമാണ് നടക്കുന്നത്. അതാവുമ്പോൾ തിരിഞ്ഞോടാൻ എളുപ്പമാണ്. അങ്ങനെ അവർ ഭഗവതിയുടെ നടയിലെത്തി. അയ്യപ്പൻ സാമാന്യ ശബ്ദത്തിൽ കൈകൂപ്പി, എൻ്റെ ദേവി കാത്തോളണേ, ആ ഇനി ആ ഉറക്കത്തിൽ നിന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് ഭഗവതിയുടെ കയ്യിൽ നിന്ന് കൂടി വാങ്ങിച്ച് കൂട്ടിക്കോ, രാജൻ കുഞ്ഞച്ചൻ അയ്യപ്പനോട് പറഞ്ഞു. അപ്പോൾ അയ്യപ്പേട്ടൻ അത് കേട്ട് വീണ്ടും എൻ്റെ ദേവി പൊറുക്കണേ, ആ ഇപ്പോൾ ഭേഷായി, അച്ഛനാണ് പറഞ്ഞത്. പെട്ടെന്ന് അമ്പലത്തിൻ്റെ ശ്രീകോവിലിന് മുന്നിലുള്ള ബൾബ് രണ്ട് മൂന്ന് തവണ മിന്നിക്കെട്ടു. അച്ഛൻ പെട്ടെന്ന് കയ്യിലുള്ള ടോർച്ച് ശ്രീകോവിലിന് നേരെ അടിച്ചു. പെട്ടെന്ന് അയ്യപ്പേട്ടൻ അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് ടോർച്ച് താഴേക്ക് മാറ്റി. എന്നിട്ട് പറഞ്ഞു, മേനോനെ പ്രതിഷ്ഠയ്ക്ക് നേരെ അങ്ങനെ ടോർച്ചടിക്കല്ലേ ഈ അസമയത്ത്.
അച്ഛൻ്റെ കൈ പിടിച്ച് താഴ്ത്തുന്ന ആ സെക്കൻഡിൽ ശ്രീകോവിലിൻ്റെ നടപ്പുരയിൽ നിന്നും ഒരു നിഴൽ തൊട്ടടുത്തുള്ള കാവിൻ്റെയും അമ്പലത്തിൻ്റെയും മതിലിലുള്ള നമ്പൂതിരി അച്ഛൻ്റെ പ്രതിഷ്ഠ വെച്ചിരിക്കുന്ന തറയുടെ മുന്നിലേക്ക് മാറി. എല്ലാവരും ഒരുപോലെ ഞെട്ടി. എടാ, ഇതേതോ കള്ളന്മാരോ മറ്റോ ആണെന്ന് പറഞ്ഞ് അച്ഛൻ അങ്ങോട്ട് ടോർച്ചടിച്ചു. അയ്യപ്പട്ടൻ വീണ്ടും ടോർച്ച് കെടുത്തടാ മേനോനെ, അത് കള്ളനൊന്നുമല്ലടാ, എത്ര പഠിച്ച കള്ളനും ഇത്ര വേഗം ഓടി എങ്ങോട്ട് മാറാനാ? പുള്ളിയുടെ സംശയം ശരിയാണ്. ശ്രീകോവിലിൽ നിന്നും നമ്പൂതിരി അച്ഛൻ്റെ തറയിലേക്ക് ഒരു നൂറ് മീറ്ററിൽ കൂടുതൽ ദൂരമുണ്ട്. ഈ നിഴലാണെങ്കിൽ ഒരു ഞൊടിയിലാണ് തെന്നി മാറിയത്. നമുക്കൊന്ന് പോയി നോക്കിയാലോ? രാജൻ കുഞ്ഞച്ചനാണ് ചോദിച്ചത്. വെറുതെ പണിയിരുന്ന് വാങ്ങേണ്ട രാജാ നീ, കാർത്തികേയൻ ചേട്ടൻ്റെ ശബ്ദം ഒന്ന് കനപ്പിച്ചാണ് മറുപടി പറഞ്ഞത്. മേനോനെ നിൽക്കണ്ട, നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത പലതും നടക്കുന്ന സ്ഥലവും സമയവുമാണ്, പോവാം. അയ്യപ്പൻ ചേട്ടൻ അതും പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ തോളിൽ പിടിച്ചു. എന്നാ പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിഞ്ഞു. നടക്കാനൊരുങ്ങിയതും പെട്ടെന്ന് ആ അണഞ്ഞ ബൾബ് മെല്ലെ പ്രകാശത്തിൽ കത്തി ബൾബ് വലിയൊരു ശബ്ദത്തിൽ പൊട്ടിത്തെറിച്ചതും രാജൻ കുഞ്ഞച്ചൻ ഓടിക്കോ ചേട്ടാ എന്ന് പറഞ്ഞതും ഒരുമിച്ചായിരുന്നു. അഞ്ചുപേരും ആര് ആദ്യമെത്തും എന്ന പോലെ ഓടിത്തള്ളി. അങ്ങനെ ഒരു വിധത്തിൽ അവർ കാവ് കഴിഞ്ഞു. അപ്പോഴാണ് അവർക്കൊന്ന് തിരിഞ്ഞു നോക്കാനുള്ള ധൈര്യം കിട്ടിയത് അയ്യപ്പൻ ചേട്ടൻ എന്ന വീരശൂര പരാക്രമിക്കും. അവർ അവിടെ നിന്ന് ഒന്നായി ശ്വാസമെടുത്തു. എന്നിട്ട് പരസ്പരം മുഖത്തോട് മുഖം നോക്കി. നന്നായി ഭയന്ന് വിറച്ചിട്ടുണ്ട് എല്ലാവരും. ആ തണുപ്പിലും വെട്ടി വിയർക്കുന്നുണ്ട് അഞ്ചുപേരും. ജീവൻ തിരിച്ചു കിട്ടിയതിൻ്റെ ആശ്വാസത്തിൽ അവർ വേഗം വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അയ്യപ്പൻ ചേട്ടൻ്റെ വീട് കാവ് കഴിഞ്ഞ് ഇടത്തോട്ട് ചെറിയ ഇടവഴിയിലാണ്. എന്നാൽ പിന്നെ രാത്രി യാത്രയില്ല എന്ന് പറഞ്ഞ് പുള്ളി ഇടവഴിയിലേക്ക് കയറി. കാർത്തികേയൻ ചേട്ടൻ്റെ വീടും ഇടവഴി കയറാതെ അമ്പത് മീറ്റർ മുന്നിലാണ്. കാർത്തിക് ചേട്ടനും യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് കയറി. കാർത്തിക് ചേട്ടൻ്റെ വീട് കഴിഞ്ഞ് ഒരു നാല് വീട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വീടാണ്. രാജൻ കുഞ്ഞച്ചനും കുടുംബവും അച്ഛനുമെല്ലാം തറവാട്ടിൽ ഒരുമിച്ചാണ്. അത് അച്ഛമ്മയുടെ നിർബന്ധമാണ്. എൻ്റെ ശേഷക്രിയ കഴിഞ്ഞിട്ട് മാറി താമസിച്ചാൽ മതി രണ്ടാളുമെന്നത്. അച്ഛമ്മയുടെ വിചാരം അച്ഛനും രാജൻ കുഞ്ഞച്ചനും അച്ഛമ്മയെ ഭയങ്കര പേടിയും അനുസരണയുമാണെന്നുമാണ്. എന്നാൽ രണ്ടാളും അവിടുന്ന് മാറാതിരിക്കാനുള്ള കാരണം മറ്റൊന്ന്, രണ്ടുപേർക്കും ഭാര്യമാരെ പേടിയാണ്. എന്തെങ്കിലും കച്ചറയായാൽ ഇവർ രണ്ടുപേരും അച്ഛമ്മയെ പിടിച്ച് നടുവിലിട്ട് രക്ഷപ്പെടും. പിന്നെ അച്ഛൻ്റെയും കുഞ്ഞച്ഛൻ്റെയും സകല കുരുത്തക്കേടിനും കുട പിടിക്കുന്നത് അച്ഛമ്മയാണ്. അച്ഛമ്മയ്ക്ക് രണ്ടുപേരോടും അതിഭീകര വാത്സല്യമാണ്. അത് രണ്ടുപേരും ശരിക്കും മുതലാക്കുന്നുമുണ്ട്. ഞങ്ങളുടെ വീടെത്തി മുറ്റത്തേക്ക് കയറുന്നതിന് മുമ്പ് അച്ഛൻ ഉദയനോട് പറഞ്ഞു, എടോ തനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയുണ്ടോ? വേണേൽ ഞങ്ങൾ വീട് വരെ കൊണ്ടുവിടാടോ. ഏയ് ഇല്ല, ഉദയൻ മുഖത്തെ പേടി മറയ്ക്കുന്നതിൽ പരിപൂർണ പരാജിതനായി പറഞ്ഞു. ഉദയൻ അങ്ങനെ പറയാനും ഒരു ശക്തമായ കാരണമുണ്ട്. എങ്ങാനും അച്ഛനും കുഞ്ഞച്ഛനും കൂടെ വന്നാൽ പിന്നെ നാട്ടിൽ നല്ല നിറം പിടിപ്പിച്ച കഥ അടിച്ചിറക്കാൻ മിടുക്കന്മാരാണ് ഇപ്പോൾ വീട്ടിലേക്ക് കയറാൻ നിൽക്കുന്നവരും മുമ്പ് അവരവരുടെ വീട്ടിലേക്ക് കയറിപ്പോയവരും. അനുഭവസിയെ ഗുരുസിയ.
എന്നാൽ താൻ ടോർച്ച് വെച്ചോ, നാളെ വീട്ടിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് അച്ഛൻ ഉദയൻ്റെ കയ്യിൽ ടോർച്ച് കൊടുത്തു. എന്നിട്ട് അച്ഛനും കുഞ്ഞച്ഛനും വീട്ടിലേക്ക് കയറി. അന്നേരം ഉദയൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല താൻ ജീവിതത്തിൽ ഏറ്റവും ഭീകരമായ അഗ്നിപരീക്ഷ നേരിടാൻ പോവുകയാണെന്ന്. ഉദയൻ്റെ വീട് കുറച്ച് ദൂരെ അങ്ങ് ഒരു അര കിലോമീറ്റർ ഞങ്ങളുടെ വീട്ടിൽ നിന്നും നടക്കാനുണ്ട്. ഉദയൻ്റെ വീടിരിക്കുന്ന സ്ഥലത്തെപ്പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാലേ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമാകും. ഉദയൻ്റെ വീട് ഒരു ഒറ്റപ്പെട്ട സ്ഥലത്താണ്. ഒരു വശം മുഴുവൻ മനക്കിലെ വിശാലമായ പറമ്പും കുളവും മോട്ടോർ ഷെഡും. സാമാന്യം നല്ല വലിപ്പവും ആഴവുമുള്ള കുളമാണ്. സന്ധ്യ കഴിഞ്ഞാൽ ആരും തന്നെ കുളിക്കാനോ അലക്കാനോ കുളത്തിൽ പോകാറില്ല. ഇനി പോയാൽ പണി വാങ്ങിച്ചു കൂട്ടുകയും ചെയ്യും. ഈ കുളത്തിൽ പണ്ട് ജന്മിത്തമ്പ്രാക്കൾ കുടിയാത്തി പെണ്ണുങ്ങളെയും ചവിട്ടി പുതച്ചിട്ടുണ്ട്. എന്നിട്ട് കല്ല് കെട്ടിയിടും. ആളെ കാണാനില്ല എന്ന് കരുതി നാട്ടുകാർ അന്വേഷിച്ച് നടക്കും. കുറേ കഴിഞ്ഞ് ചിലർ ചീർത്ത് പൊന്തും, മറ്റു ചിലർ കുളത്തിനടിയിലെ ചെളിയിൽ ചേരും എന്നേക്കുമായി. ഇനി വഴിയുടെ മറുവശം വർഷങ്ങൾക്ക് മുമ്പ് പൂട്ടിയ ഒരു ഓട്ട് കമ്പനിയും അതിൻ്റെ വലിയ മതിലുമാണ്. ഈ മതിൽ കഴിഞ്ഞുള്ള ഒരു വളവിൽ ആദ്യത്തെ വീടാണ് ഉദയൻ്റെ. ഈ പറമ്പും ഓട്ട് കമ്പനിയുടെ മതിലും മനക്കിലെ പറമ്പിനും ഇടയിലായി ഉദയൻ്റെ വീട്ടിലേക്ക് ഒരു ഓട്ടോയ്ക്ക് പോകാവുന്ന വീതിയിൽ ഒരു ഇരുന്നൂറ് മീറ്റർ വഴിയുമുണ്ട്. സമയമേതാണ്ട് രണ്ട് മണിയായിട്ടുണ്ട്. ഉദയൻ റോഡിൽ നിന്നും വീട്ടിലേക്കുള്ള ചെറിയ ഇടവഴിയിലേക്ക് തിരിഞ്ഞു നടന്ന് ടോർച്ച് കത്തിച്ച് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇടതുവശം പരിപൂർണ അന്ധകാരമാണ്. ഉദയന് ഒറ്റയ്ക്കായാൽ അതിഭീകര ചങ്കിടിപ്പാണ്. പിന്നെ കൂട്ടിന് രക്തസമ്മർദ്ദം കൂടുക എന്ന പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ അസുഖവും പിന്നെ ബോണസായി കിട്ടിയ അനാവശ്യ സന്ദർഭങ്ങളിൽ വരുന്ന ബോധക്ഷയവും. ഉദയന് രക്തസമ്മർദ്ദമുള്ളതിനാൽ വേഗത്തിൽ നടന്നാൽ നല്ല കിതപ്പാണ്. എന്നാലും തന്നെ കൊണ്ടാവുന്ന വിധത്തിൽ വേഗത്തിൽ തന്നെ നടക്കുന്നുണ്ട്. താൻ തൊട്ടു മുമ്പ് കണ്ട അമ്പലനടയിൽ കണ്ട രൂപം എന്തായിരിക്കുമെന്ന ഗഹനമായ ചിന്തയിൽ നടക്കുന്നതിനിടയിൽ ഉദയൻ വെറുതെ ആ മതിലിലേക്ക് ഒന്ന് നോക്കി. അപ്പോൾ തൻ്റെ ടോർച്ചിൻ്റെ വെളിച്ചം മതിലിൽ തട്ടുന്ന ഭാഗത്ത് ഒരു നിഴൽ തൻ്റെ മുന്നിൽ അങ്ങനെ നീങ്ങുന്നു. ആദ്യമൊന്ന് പേടിച്ചെങ്കിലും പിന്നെ അത് തൻ്റെ ആയിരിക്കുമെന്ന് കരുതി ഒന്ന് ആശ്വസിച്ചു. പക്ഷേ ആശ്വാസം അധികം നീണ്ടില്ല. ഉദയൻ്റെ തലച്ചോറിലെ യുക്തി ഉദയനോട് തന്നെ ഒരു ചോദ്യം ചോദിച്ചു. ടോർച്ചിൻ്റെ പിന്നിൽ നിൽക്കുന്ന തൻ്റെ നിഴൽ എങ്ങനെ തൻ്റെ മുന്നിൽ വരും? അതുമാത്രമല്ല, മുന്നിലേക്കടിക്കുന്ന ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ ഒരാളുടെ നിഴൽ എങ്ങനെ ഇടതുവശത്തുള്ള മതിലിൽ വരും? അതോടെ ഉദയൻ സ്വിച്ചിട്ടതുപോലെ ഒന്ന് നിന്നു, ആ നിഴലിൽ നിന്നു. പക്ഷേ അപ്പോഴാണ് ഉദയന് ആ നിഴൽ ശരിക്കും കാണുന്നത്. ഒരു മനുഷ്യരൂപമാണ് ഏതാണ്ടൊക്കെ. പക്ഷേ ഉദയനെ ഞെട്ടിച്ചത് അതല്ല. നിഴൽ തലകീഴാണ്. തലയുടെ ഭാഗം താഴേക്കും കാലുകൾ മുകളിലേക്കും. ടോർച്ചടിച്ച് ഉദയൻ നിൽക്കുന്നു. തൊട്ടു മുന്നിൽ തലകീഴായി ആ നിഴലും. ഉദയൻ അടിമുടി വിറച്ച് ടോർച്ച് ഓഫാക്കാനും തോന്നുന്നില്ല. അത്രയ്ക്ക് കനത്ത ഇരുട്ടാണ്.
സർവ്വദൈവങ്ങളെയും മനസ്സിൽ പ്രാർത്ഥിച്ച് ഉദയനൊന്ന് ടോർച്ച് ഓഫാക്കി. ഇരുട്ട് കാരണം മതിൽ പോലും കാണാനാകുന്നില്ല. വേഗം തന്നെ ടോർച്ച് തെളിച്ചു. അതേ നിഴൽ അങ്ങനെ തന്നെ ഒരു പത്തടി ദൂരത്തിലുണ്ട്. ഉദയൻ മുന്നിലേക്ക് നടക്കണോ അതോ പിന്തിരിഞ്ഞ് ഓടണോ എന്ന ആശങ്കയിലായി. പുള്ളിയൊന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. ഇരുട്ടാണ്. പുറകിലേക്ക് ടോർച്ച് തെളിക്കാനും ഭയം സമ്മതിക്കുന്നില്ല. രണ്ടും കൽപ്പിച്ച് ഉദയൻ പുറകിലേക്ക് ടോർച്ചടിച്ചു. അപ്പോഴാണ് തൻ്റെ നെഞ്ചിൽ ഒരു പെരുമ്പറ മുഴങ്ങിയത്. മതിലിൽ പ്രകാശം വീഴുന്ന അതേ നിഴൽ, പക്ഷേ തലകുത്തനെയല്ലെന്ന് മാത്രം. പെട്ടെന്ന് ഉദയൻ മുന്നിലേക്ക് ടോർച്ചടിച്ചു. വീണ്ടും തലകുത്തനെയുള്ള നിഴൽ തൻ്റെ മുന്നിൽ. പുള്ളി നിന്നിടത്ത് നിന്ന് വിയർത്തു. വിയർപ്പ് തൻ്റെ നെറ്റിയിലൂടെ ശരീരത്തിലൂടെയും ചാലിട്ട് ഒഴുകുന്നത് താൻ അറിയുന്നുണ്ട്. വേഗത്തിലുള്ള തൻ്റെ ഹൃദയതാളം ഉദയൻ്റെ കാതുകളിൽ വ്യക്തമായി തന്നെ കേൾക്കുന്നുണ്ട്. ഓടണമെന്നുണ്ട്, പക്ഷേ കാലുകൾ മരവിച്ചു പോയിരിക്കുന്നു. താനിപ്പോൾ ചങ്കുപൊട്ടിച്ചാവുമെന്ന് ഉദയന് തോന്നി. അത്ര ദ്രുതതാളത്തിലാണ് ചങ്കിടിപ്പ്. ഉദയനൊന്ന് ചുറ്റും ടോർച്ചടിച്ച് തൻ്റെ തൊട്ട് മുന്നിലും പിന്നിലും കാണുന്ന നിഴലിൻ്റെ ഉടമ തൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് എന്ന ഭയത്തിൽ. ഒന്നുമില്ല, ഇല്ല, ചുറ്റും മനക്കിലെ പറമ്പും വാഴത്തോട്ടങ്ങളും മരങ്ങളും. ഇനി ഒറ്റ ചോദ്യമേ ഉദയൻ്റെ മനസ്സിൽ ബാക്കിയുള്ളൂ. തലകീഴായി നിൽക്കുന്ന നിഴലിനെ മറികടന്ന് മുന്നോട്ടോടിയാൽ വീടാണ്, അതോ പിന്നോട്ടോടണോ? പിന്നോട്ട് ഓടിയാലാണ് തൻ്റെ തൊണ്ടക്കുഴിയിലെ ജീവൻ പിടിച്ചു നിർത്താൻ കഴിയുക. രണ്ടും കൽപ്പിച്ച് ഉദയൻ ടോർച്ചടിച്ച് മുന്നിലേക്ക് ഓടി. കണ്ണുകൾ ഇറുക്കിയടച്ചു. ഒരു അഞ്ചാറ് അടി വെച്ചതും ആരുടെയോ ഒരു വഴുവഴുത്ത ദേഹത്ത് ഇടിച്ചതുപോലെ പുള്ളി പിന്നിലേക്ക് തെറിച്ച് വീണു. ആ വീഴ്ചയിൽ കയ്യിലുണ്ടായിരുന്ന ടോർച്ച് തെറിച്ച് മനക്കിലെ പറമ്പിലെ വാഴക്കൂട്ടത്തിൽ വീണു. ആ വീഴ്ചയിൽ ഉദയൻ കണ്ടു ആ നിഴലാകുന്ന രൂപത്തിനെ. ഒരു വെളുത്ത പഞ്ഞിക്കെട്ട് പോലെ, ഒരു മിന്നായം പോലെ അത് ഇരുട്ടിൽ ലയിച്ചു. സാമാന്യം നല്ലൊരു വീഴ്ചയായിരുന്നു. കൈമുട്ട് മുതുക് നല്ല രീതിയിൽ തരിക്കുന്നുണ്ട്. തൻ്റെ മേലാകെ നന്നായി നനഞ്ഞിട്ടുണ്ട്. ആരോ വെള്ളം കോരി തൻ്റെ ദേഹത്ത് ഒഴിച്ചതുപോലെ. മാത്രമല്ല, തൻ്റെ നനഞ്ഞ ദേഹത്ത് നിന്നും ഒരു കുളത്തിലെ ചേറിൻ്റെ അസഹ്യമായ നാറ്റവും. ഭയത്തിൻ്റെ ആധിക്യം മൂലം വേദനയൊന്നും ഉദയൻ അറിയുന്നുണ്ടായിരുന്നില്ല. മസ്തിഷ്കം പണിമുടക്കിയാൽ പിന്നെ എന്ത് വേദന. പുള്ളി തലയുയർത്തി നോക്കി. നല്ല ഇരുട്ടാണ് മുന്നിൽ, ആരുമില്ല. പിന്നെ എന്തിലാണ്, ആരുടെ ദേഹത്താണ് താൻ ചെന്ന് ശക്തിയായി ഇടിച്ചതെന്ന് ഉദയന് ഒരു രൂപവും കിട്ടിയില്ല. ഇരുട്ടിൽ പലപ്പോഴും നമ്മുടെ മനസ്സിലാണ് ധൈര്യമെന്ന് കരുതിയെങ്കിൽ ഉദയന് തെറ്റി. കയ്യിലെ വെളിച്ചമായിരുന്നു തൻ്റെ ധൈര്യമെന്ന് ടോർച്ച് കയ്യിൽ നിന്ന് തെറിച്ച് പോയപ്പോഴാണ് തനിക്ക് മനസ്സിലായത്. മനസ്സ് വല്ലാതെ ഭയപ്പെട്ട് പണിമുടക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് നമ്മുടെ മൊത്തം നിയന്ത്രണവും ഏറ്റെടുത്ത് നമ്മുടെ ജീവൻ പിടിച്ചു നിർത്താനൊരു അവസാന ശ്രമം നടത്തും എന്ന് കേട്ടിട്ടുണ്ട്. അത് ഉദയൻ്റെ കാര്യത്തിലും സംഭവിച്ചു. പുള്ളി ചാടി എഴുന്നേറ്റ് പുറകിലേക്ക് ഓടി. ഉറക്കത്തൻ്റെ ആവുന്നത്ര ഹെൽപ്പിൽ അലറിക്കൊണ്ട് ഉദയൻ തൻ്റെ വീട്ടിലേക്കുള്ള വളവിന് മുന്നിലെ അശോകേട്ടൻ്റെ വീട്ടിലേക്ക് ഓടിക്കേറി.
കരഞ്ഞു വിളിച്ചുകൊണ്ട് അശോകേട്ടൻ്റെ വീടിൻ്റെ വാതിൽ ആഞ്ഞിടിച്ചു. അശോകേട്ടനും വീട്ടുകാരും ഈ ഒച്ചയും വിളിയും പേടിച്ച് ആദ്യം പുറത്തെ ലൈറ്റിട്ടു. അശോകേട്ടാ, ഞാനാ ഉദയനാ, വാതിലൊന്ന് തുറക്കോ, അവിടെ അവിടെ. അപ്പോഴേക്കും അശോകേട്ടൻ വാതിൽ തുറന്നു. തുറന്ന വശം ഉദയൻ അശോകേട്ടൻ്റെ വീടിൻ്റെ ഹാളിലേക്ക് ചെന്നടിച്ച് വീഴുകയായിരുന്നു. എന്നിട്ട് വീടിൻ്റെ വടക്ക് ഭാഗത്തേക്ക് കൈ ചൂണ്ടി, അവിടെ അവിടെ ഒരു നിഴൽ, അല്ല ആള്, അതെൻ്റെ മേത്തിടിച്ചു ഇടിച്ചു, അവിടെ വീട്ടിൽ പോണേ അവിടെ. അശോകേട്ടൻ നല്ല ശബ്ദത്തിൽ ഢാ എന്നൊരു വിളിയും ഉദയൻ്റെ ചെവിക്കുറ്റിക്ക് ഒരു അടിയും കൊടുത്തു. അടി കുറച്ച് സ്ട്രോങ് ആയിരുന്നു. ഉദയൻ ഒരു വശത്തേക്ക് വീണു. അശോകേട്ടൻ ഉദയനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. കുറച്ച് വെള്ളം കൊടുത്തു. സംഗതിയൊക്കെ അല്ലേലും അടിയോളം നല്ലൊരു മരുന്ന് ഭൂമി മലയാളത്തിൽ ഇല്ലടി പെണ്ണെ എന്നാണല്ലോ വെപ്പ്. ഉദയനൊന്ന് നോർമലായി നടന്ന കാര്യങ്ങളൊക്കെ അശോകേട്ടനോട് പറഞ്ഞു. അപ്പോഴേക്കും ഒച്ചയും വിളിയും കേട്ട് തൊട്ട് താമസിക്കുന്ന സലീമക്ക വന്നു. സലീമക്കയും അശോകേട്ടനും കൂടി അവിടെയൊക്കെ പോയി നോക്കി. അവർക്കൊരു സാധനം മനക്കിലെ പറമ്പിൽ നിന്ന് കിട്ടി, അച്ഛൻ്റെ ആർ എസ് എൽ ടോർച്ച്. പെട്ടെന്നവർ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചു. അവർ നിൽക്കുന്ന സ്ഥലത്തെ മണ്ണ് നന്നായി നനഞ്ഞിരിക്കുന്നു. നല്ല പെരുമഴയത്ത് മണ്ണ് നനഞ്ഞു കിടക്കുന്നത് പോലെ. മാത്രമല്ല നല്ല കട്ടച്ചെളിയും മണവും. അവർ ചുറ്റും ടോർച്ചടിച്ചു നോക്കി. ഉദയം പറഞ്ഞതിൽ എന്തൊക്കെയോ കഴമ്പുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അവർ പെട്ടെന്ന് തിരിച്ചു നടന്നു. എന്നിട്ട് രണ്ടുപേരും ചേർന്ന് ഉദയനെ വീട്ടിലാക്കി. അച്ഛനും രാജൻ കുഞ്ഞച്ചനും പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ഉദയൻ ഈ അഗ്നിപരീക്ഷ നേരിടേണ്ടി വരില്ലായിരുന്നു. കാരണം ഇതേ കുളത്തിൽ നിന്നും നല്ല മുട്ടം പണി ഇരന്നു വാങ്ങിയ ആളുകളാണ് രണ്ടുപേരും. ആ കഥ മറ്റൊരിക്കലാവാം. എന്തായാലും കുറേ നാളത്തേക്ക് ഉദയൻ പകൽ പോലും പുറത്തിറങ്ങില്ലായിരുന്നു. നല്ല രീതിയിൽ പേടി തട്ടിയിരുന്നു. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു പണ്ടത്തെ കാർന്നോന്മാർ പറയണേ, രാത്രിയിൽ പിരിയാൻ നേരം രാത്രിയിൽ യാത്രയില്ലെന്ന്, ത്രിസന്ധിക്ക് മുന്നേ വീട്ടിൽ കയറാനും. ഇതിൽ ഞാൻ പേരെടുത്ത് പറഞ്ഞ പലരും ഇന്ന് ഓർമ്മയാണ്. അതിൽ ഞാൻ വളരെ വൈകി സ്നേഹിച്ച് കൊതിതീരാത്ത എൻ്റെ അച്ഛനും നാടിനെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചും എനിക്ക് കഥകൾ പറഞ്ഞു തന്ന ആ പൂച്ചക്കണ്ണുള്ള മേനോൻ. കഥകൾ ബാക്കിയാണ് പറയാൻ, കഥാപാത്രങ്ങൾ അതിലേറെ. നിർത്തുന്നു.